Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണ് ഗൈസ്?
സിനിമ
അപ്പോൾ നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ Alappuzha Gymkhana അല്ലേ? അപ്പോൾ
Gymkhana Alappuzha അല്ലേ?
ആ ഏതെങ്കിലും Gymkhana Alappuzha എനിക്ക് മനസ്സിലായല്ലോ.
അതിലേതെങ്കിലും അങ്ങനെ എന്താണ്? ആ ആ
അപ്പോൾ അതാണ് ഇന്നത്തെ vlog ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളിപ്പോൾ എവിടെ ഉള്ളത്? bangalore. ആ bangalore ഇലാണ്.
bangalore.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ബസ് കയറിയിട്ട് ഒരു സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മളെ മാള് വരുന്നത്. അപ്പൊ ആ മാളിലെത്തിയിട്ട് ആ മാള് ഏതാന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മള് ഫസ്റ്റ് ഷോ ഫസ്റ്റ് ദിവസം തന്നെ ഫസ്റ്റ് ഷോ തന്നെ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോ കുറച്ച് തോനെ ആൾക്കാരുണ്ട്.
വാവ്.
അപ്പൊ ഓരോ കുളിക്കാൻ വേണ്ടി പോയതാണ്. നമ്മൾ പിന്നെ ആദ്യം കുളിച്ച് റെഡിയായി.
അതെ, ഇല്ല, കുളിക്കും കുളിക്കും ഇൻഷാ അല്ലാ.
ക്യാമറമാൻ ഇപ്പോഴും കുളിച്ചിട്ടില്ല ഗൈസ്. നോക്കൂ, കുളിക്കും കുളിക്കുന്നൊക്കെ പറയുന്നുണ്ട്, എപ്പോഴാ ആർക്കറിയാം ഗൈസ്. അഞ്ചേ ഇരുപതിനാണ് ഷോ. നമ്മൾ എന്തായാലും ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൊക്കെ ഇറങ്ങുന്നാണ് പറഞ്ഞത്. ഇറങ്ങിയാൽ മതിയായിരുന്നു, ഇറങ്ങിയാൽ മതിയായിരുന്നു.
ഇറങ്ങും ഇറങ്ങും. ഇപ്പൊ ടൈം എത്ര?
അതോ എത്രയായി നോക്ക്
ഒന്നര, രണ്ടണി. ആ രണ്ടണി ആയിട്ടുള്ളൂ. ടൈമുണ്ട് ടൈം.
യാസിർ, ടൈം എത്രയായി? ആ വൺ തേർട്ടി ആയി ഗൈസ്, വൺ തേർട്ടി.
One thirty.
ഏ ശബ്ദം ഇപ്പൊ ബാത്റൂമിലുണ്ട്. എന്ത് എടാ മോനെ മോനെ ആവശ്യമില്ല, മോനെ ആവശ്യമില്ല.
ഏയ് ഒളിച്ചിരിക്കുന്നു യാസിർ. ബ്ലോഗിലോട്ട് ക്ഷണം.
മൂപ്പര് മൂപ്പരെ പടത്തിന് വിളിച്ചില്ല പറഞ്ഞിട്ട് മൂപ്പര് ഭയങ്കര സങ്കടത്തിലാണ്. മുഖം കാണിച്ചു കൊടുത്താ
സൂം ചെയ്യട്ടെ, സൂം.
സംഭവം സംഭവം എനിക്ക് മറന്നു അതാണ് വിളിക്കാൻ. എനിക്ക് മറന്നു, അബ്ദുൽ മറന്നു. എല്ലാ ദിവസവും നമ്മൾ ഓർമ്മിക്കണം, പക്ഷെ അന്ന് പോലെ മറന്നു.
ഓ ലാ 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 ആ പാട്ടിട്ടതാ.
എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവുന്നൊരു ഐഡിയ ഇല്ല. പടം എന്തായാലും നമ്മൾ അവിടെ പോയിട്ട് റിവ്യൂ ഒക്കെ ഒന്ന് പറയണതാണ്. അപ്പൊ നമ്മൾ എന്തായാലും എല്ലാരും പറയണത് Bazooka കാണാ Bazooka കാണാന്നാണ്. പക്ഷെ നമ്മളൊരു ചേഞ്ചിന് വെറൈറ്റി പിടിച്ച നമ്മള്.
വെറൈറ്റി.
കാരണം Bazooka നമുക്കറിയാം, മമ്മൂട്ടിന്റെ പടം ആയതുകൊണ്ട് എന്തായാലും അടിപൊളിയായിരിക്കും.
അതെ, നോക്കാം.
നോക്ക, അല്ല പടം എല്ലാരും കണ്ടു കേട്ടോ എന്നിട്ട്
അല്ല, ഞാൻ ഞാൻ തന്നെ ഒന്ന് പറയും.
അതന്നെ. അപ്പൊ അപ്പൊ എന്തായാലും ജിംഖാന എന്തായാലും പൊട്ടൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ അതിൽ കുറെ പിള്ളേരുണ്ടല്ലോ, പുതിയ മുഖം.
അങ്ങനെ അതെ, വിശ്വാസം അതല്ലേ എല്ലാം.
ആ വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോ neslin അങ്ങനെ എല്ലാവരും ഉണ്ടായതുകൊണ്ട് നമുക്ക് എൻ്റെ ഒരു എന്റർടൈൻമെന്റ്.
ആ ഉം
നമ്മള് bangalore വന്നതിനോട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പടത്തിന് പോകാറുണ്ടോ?
ഉം അതെ അതെ, എല്ലാ പടത്തിനും പോവാറുണ്ട് ഞാൻ.
ആര് ഞാൻ പോയിട്ടില്ല, ഈ പോണ്ടി വെച്ചിട്ട് ഗൈസ്.
ആ ഞാൻ നീ ആ സോറിയടാ,
ഞാനിപ്പോ ഇവിടെ വന്നിട്ട് നമ്മൾ മൂന്നാമത്തെ പടം മൂന്നാമത്തെ പടത്തിന് നമ്മള്
ഞാൻ എണ്ണീറ്റില്ല, കുറെ പോയി.
ആ നമ്മള് ഫസ്റ്റ് രായന് പോയി, പിന്നെ ഏതേനു പിന്നെ നമ്മള് ആരവന്റെ കൂടെ പോയത് എടാ മറ്റേ കുഞ്ചോമനോടോ
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. പറഞ്ഞിട്ട് പോയത്.
ഭോഗമില്ല ഭോഗമില്ല.
ആ ഭോഗമില്ല.
പിന്നെ പിന്നെ എന്താണ് ഈ പടത്തിനാണ് നമ്മൾ പോണത് കേസ്. ഓക്കെ, അബ്ദു നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഡിലീറ്റ് ആക്കി.
അതെ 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 അതെ.
ആ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അബ്ദു അബ്ദുവിന്റെ മുഖം ഹൈഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇല്ല ഇല്ല അത് ക്ലീൻ ആക്കി ഗൈസ്.
അബ്ദുവിന്റെ കൈ ചോറ് ഇപ്പോഴും ഉണ്ടോ അതിന്റെ വില? ചോറ് ഇപ്പോഴും ഉണ്ടോ അവിടെ? ഓ ശരി.
ഇന്നലെ കുക്കർ ചെറുതായിട്ട് പൊട്ടി തെറിച്ച്.
പൊട്ടിത്തെറിച്ച് വരാൻ പറ്റില്ല, വിസിൽ ഊരിപ്പോ ആ ചോറൊക്കെ എയറിലായി സീലിങ്ങിലെത്തി.
ആ ഇങ്ങനെ വിസിൽ ഊരി അതിനുള്ള ചോറൊക്കെ എയറിലായി. നമുക്ക് പോയി നോക്കാം എന്തായി.
ആ അതാ കത്തി കൊണ്ടാണ് അടയാളതാ.
ഇതാ അബ്ദു ദാ ഇവിടെ ഇങ്ങനെ ഇവിടെ എത്തി.
ഇവിടുന്ന് കുക്കർ പൊട്ടി തെറിച്ചിട്ട് ഇതാ ഇതെന്താണ്ടത് ചിത്രം വെച്ച് വെച്ചിരിക്കണം.
അബ്ദു അബ്ദു ചൊരണ്ടി എടുത്ത് ചോറൊക്കെ
ഇതാ ഇതിന്റെ മുകളിലൊക്കെ ആയിക്കണ്.
ഇവിടുത്തെ ഇതാട്ടോ, ഇതൊക്കെ ചൊരണ്ടി പാടിയതാട്ടോ. അബ്ദു ചൊരണ്ടി. അബ്ദുവിന്റെ ഓരോ കഴിവുകള് കള്ള പൊളിക്കാണ്.
അല്ല എന്നിട്ട് മൂപ്പരെ മുഖം കാണിക്കാണ്ടൊക്കെ വേണ്ടി മൂപ്പരെ അതാ ഹൈഡാക്കാൻ പറഞ്ഞു. അല്ല എന്ന് വെച്ചാൽ ഹൈഡാക്കാൻ പറഞ്ഞു.
അതെ
അപ്പൊ ഞാൻ പറഞ്ഞു ഹൈഡാക്കിട്ട് ഇടാന്ന് പറഞ്ഞപ്പോ ഓന്റെ മുഖം ചെറുങ്ങനെ ഇട്ടിട്ടുള്ളൂ. മൂപ്പരാളപ്പൊ ദേഷ്യം പിടിച്ചിട്ട് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു.
അതെ, കാരണം അബ്ദുവിന് കുറെ ഫേമസ് ആയ ഒരു വ്യക്തിയാണ്.
പിന്നെ അബ്ദുന് അബ്ദു പറഞ്ഞാല് കുറച്ച് ഒരു അണ്ടർവാട്ടാണ്.
അണ്ടർവാട്ടൊന്നല്ല, ഫേമസ് ആയ ഒരു വ്യക്തിയാണ്.
അതാണ്. അപ്പൊ ഓന്റെ മുഖം ഇങ്ങനെ എല്ലായിടത്തും ഇടണ ഓനിക്ക് ഇഷ്ടം.
ആ അതെ, കാരണം പുറത്തുനിന്ന് ഒരാൾ കണ്ട അബ്ദുവിനോട് ചോദിക്കും, താങ്കളല്ലേ മറ്റേ മറ്റേ താങ്കളല്ലേ മറ്റേ എന്ത് പറഞ്ഞ കുക്കറ് മെയിൻ ഷെഫ് നിങ്ങളല്ലേ, നിങ്ങളെന്താ എന്ത് പറ്റി താങ്കൾക്ക്, എങ്ങനെയാണ് ആ സംഭവം നടന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അബ്ദുവിന് ഫേസ് ചെയ്യാൻ മടിയാണ്.
അതാണ് ഞാൻ ആ അതാണ് ഗൈസ്. അപ്പൊ അതുകൊണ്ട് നമ്മള് അബ്ദു പറഞ്ഞുകൊണ്ട് അപ്പത്തിന് നമ്മള് സാധനം ഡിലീറ്റ് ആക്കി. ആ ആ അല്ലെങ്കിൽ ഓന് ചാനൽ റിപ്പോർട്ട് അടിക്കുന്ന പറഞ്ഞു.
അല്ലാന്നുണ്ടെങ്കിൽ അബ്ദു ഇവിടെ കാര്യം.
പിന്നെ നമുക്ക് വേറെ വഴിയില്ലല്ലോ, നമുക്ക് ആ ഒറ്റ ചാനലല്ലേ ഉള്ളൂ.
അത് പിന്നെ മറ്റേ പേഴ്സണൽ ഗൈഡാണ് ഗൂഗിളില് അബ്ദു.
ആര്? ആ
മറ്റേ റിവ്യൂ എടുത്തോള്.
ആ അത് തന്നെ ശരിയാണ്. ഓ റിവ്യൂ എടുത്ത് നമ്മുടെ ചാനൽ അടിച്ചു പോയ പിന്നെ കഴിഞ്ഞ കേസ്. അതുകൊണ്ടാണ് ആ എൻ്റെ ഫോണിലാണ്.
എന്റെ ഫോണാണല്ലോ റിങ് അടിക്കണത്.
ഓക്കെ, അപ്പോ എന്തായാലും നമുക്കിനി പോണ വഴിക്ക് കാണാം. ബൈ ഗേസ്. നമ്മുടെ താരത്തിലുണ്ട്.
കിണ്ണം കുളിച്ചു എന്നൊക്കെ പറഞ്ഞത് തലയിലൂടെ ഇതന്നെ നെഞ്ഞിട്ടില്ലടാ. ഇതൊന്നും ഓടിപ്പോ വേർത്താണ് സത്യം പറഞ്ഞാ. കുളിച്ചണ
ഇടയ്ക്ക് ഇന്നലെ തന്നെ ഇട്ടത്
മിഞ്ഞാന്ന് തന്നെ.
വെറുതെ ബാർസനെ ടീമിനെ പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
അല്ലല്ല, ഇന്നലെ നാലിനടിച്ചടാ. നമ്മൾ ചീഞ്ഞ്
ഇന്നലെ നമ്മള് ടീം ഏത് മുണ്ട്
ഒളിയൊന്നുമില്ല.
ഏത് പടം
ഇങ്ങനെ നടന്നോ അല്ലേ?
പറടാ?
Alappuzha Gymkhana.
ജിങ്കാനല്ല ജിംഖാന.
Gymkhana എം
പാവ ചെക്ക സങ്കടം വരണ.
ഒരു കൊമ്മിണിയില്ലേ? എന്നാ ഇപ്പൊ സീറ്റ് ഉണ്ടോ?
ആ അടുത്ത പടത്തിന് അടുത്ത പടത്തിന് എന്തായാലും ഓനെ വിളിക്കും.
ഇപ്പൊ സീറ്റ് ഉണ്ടോ സൈഡിൽ എവിടെയെങ്കിലും?
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പോകാൻ നിൽക്കുമ്പോഴാണ് നമ്മളെ കറണ്ട് ബില്ല് വന്നിട്ടുള്ളത്. അപ്പോൾ കറണ്ട് ബില്ല് എത്ര ഉണ്ടെങ്കിലും ഞെട്ടും. നമ്മൾ bangalore ഇൽ ആകെ ആ നാലാൾക്കാരവിടെ നിൽക്കണത്. എന്നിട്ട് തൊള്ളായിരത്തി എഴുപത്തെട്ട് രൂപയാണ് ഗൈസ് ഇവിടെ കറണ്ട് ബില്ല് വന്നത്.
അപ്പൊ നമ്മളെ പവർ ഏത് ഏത്?
പവർ പറയണില്ല. ആ ഓരോരുത്തർമാർ ഇറങ്ങിക്കോളും.
ഓ
അപ്പൊ ഗൈസ് തൊള്ളായിരത്തി എഴുപത്തെട്ട് റുപ്യ. നിങ്ങൾ എന്താ പറയുക, നമ്മൾ പിശുക്കി പിശുക്കി യൂസ് ചെയ്തിട്ട് ഇത്രയായി അല്ലേ? എനിക്കൊന്നല്ല മെയിനായിട്ട് മറ്റേ ഇഞ്ചക്ഷൻ കുക്കർ നമ്മൾ യൂസ് ചെയ്യുന്നത് അതാണ് തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ പിന്നെ ഇവിടെ ആൾക്കാരുടെ എണ്ണം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്.
കുറച്ചല്ല, കുറച്ചധികം.
അതന്നെ, അധികം കുറച്ച് ആൾക്കാർ അധികം കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പം ഇറങ്ങാൻ പോവാണ്. പടത്തിന് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അവിടെ നമ്മൾ ഒരുമിച്ചാവും അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ പോവാം ഗൈസ്. ഓണാക്കിയോ? അപ്പോൾ ഗൈസ് നമ്മൾ പടത്തിന് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നോക്കൂ, കോസ്റ്റ്യൂം നോക്കൂ.
റെഡി.
അതാണ് നമ്മൾ മെയിൻ. ഇവിടെ അബ്ദു അബ്ദുനാണെങ്കിൽ റിപ്പോർട്ട് അടിക്കും. അടിക്കും. നമ്മള് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുന്ന് ബസ് കയറിയിട്ട് ടിങ് ഫാക്ടറി എത്തണം. ടിങ് ഫാക്ടറിയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തുന്നതാണ് ഇവര് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ടീസ് പാളയത്തിന് ആദ്യം ബസ് ഇറങ്ങി. ബസ് ഇറങ്ങണം
ഇങ്ങനെ
കേസ്. നമ്മളങ്ങനെ ബസ്സിൽ കയറി നമ്മള് പോവാണ്.
പോവാണ്, നമ്മളല്ലേ നമ്മള് പോവാണ്, സിനിമ കാണാൻ പോവാണ് തിയേറ്റർക്ക്.
നമ്മള് പോവാണ് വാണ്. അബ്ദു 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 ഒരു ഹായ് പറ.
ബാക്കിൽ ബാക്കിൽ അമ്മ ഒരു ഹായ്.
അപ്പൊ നമ്മളിത് ടിങ് ഫാക്ടറി എത്തി. ഇതാണ് നമ്മുടെ ടിങ് ഫാക്ടറി മെട്രോ സ്റ്റേഷൻ. ബാക്കിൽ നമ്മളെ പുറകിലുള്ളതാണ് മെട്രോ ഗൈസ്. ഓക്കെ, ആ സൈഡിൽ ബസ് സ്റ്റാൻഡ്.
സൈഡില് ബസ് സ്റ്റാൻഡ്, അതോ ബസ് സ്റ്റാൻഡ്.
അപ്പൊ എന്തായാലും ഇവിടുന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ട് അങ്ങോട്ട് നടക്കാൻ.
എഴുന്നൂറ്റി എഴുന്നൂറ്റി എഴുന്നൂറ്റൻപത്.
ഏഹ് എഴുന്നൂറ്റി
കുറച്ച് കുറച്ച് കുറച്ച്
എഴുന്നൂറ്റമ്പത് മീറ്റർ, അവിടെ നൂറ് മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എല്ലാം അബ്ദുമാണ്, ഒക്കെ അബ്ദു കേസ്.
പറ്റിക്കടാ. അത് അതാണ് എല്ലാത്തിനും
അപ്പൊ ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മാളെത്തുന്നതാണ് അബ്ദു പറഞ്ഞിരിക്കുന്നത്. കേസ് എന്തായാലും
നമ്മള് ചെക്കന്മാരെ പടയതുകൊണ്ട് വിജയിക്കുന്നുള്ളൊരു ആ സാധനം ഉണ്ട്.
അതെ അതെ അതാണ്. അപ്പൊ നമ്മളിവിടെ എല്ലാവരും ഉണ്ട്. നോക്കൂ ഗൈസ്. ഇപ്പൊ നമ്മളെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യല്ലേ?
ബെൽ ബട്ടണും ടിൻ ടിൻ.
ആ അപ്പൊ നമ്മളും കുറച്ച് വളർന്നു വരട്ടെ അല്ലേ?
അതെ, ലൈക്ക് അടിക്കണം, കമ്മിറ്റി അടിക്കല്ലേ,
ആ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. അതന്നെ സബ്സ്ക്രൈബ് അടിക്കുക.
സബ്സ്ക്രൈബ് അടിക്കുക, ഡിസ്ലൈക്ക് അടിക്കുക. ആ അങ്ങനെ സപ്പോർട്ട് വരുന്നുണ്ട്, അങ്ങനെ തന്നെ
ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യാ. എനിക്ക്
തന്തക്ക് വിളിക്കരുത്. ഗൂഗിൾ പേ നമ്പർ വേണമെങ്കിൽ അയച്ചു തരാം.
എന്തിനാ ടിങ് ഫാക്ടറിന്റെ ഓപ്പോസിറ്റ് പ്ലാസ്റ്റിക് കത്തിച്ചാണ്.
നീ എന്താ ട്രാക്ക് മാറ്റണ്ട?
എന്താ ചെയ്യാ?
അബ്ദു അടുക്കടെ കൊണ്ടുപോണേ.
നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം തോന്നുന്നത് അത് കമന്റ് ചെയ്യാ, അല്ലെ? അത് കമന്റ് ചെയ്യാ. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ആ support
അതെ, support, like, share, subscribe, dislike, report എല്ലാം കിട്ടോ. റിപ്പോർട്ടില്ല,
റിപ്പോർട്ട് വേണ്ടടാ.
അത് ഇത്തിരി കൂടിപ്പോയി.
സബ്സ്ക്രൈബ് ചെയ്യോ എല്ലാരും നമ്മുടെ ബെന്നിക്ക്.
ആ അതന്നെ, അതാണ്. അപ്പൊ എന്തായാലും നമുക്ക് മാളത്തിന് നമുക്ക് കാണാം ഗൈസ്.
ഇവൻ ഇവൻ പറഞ്ഞ വിജയിക്കട്ടോ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മള് ഗോപാലൻ ഗോപാലൻ ഗ്രാൻഡ് മാൾ, ഇതാണ് നമ്മളെ മാൾ കേട്ടോ ഗൈസ്.
നമ്മള് ഞാന് അടിയിലെ മറ്റേ പാർക്കിങ്ങിലൂടെ കാറിലല്ലടാ വന്നത്, പാർക്കിങ്ങിലൂടെ കേറാം.
പാർക്കിലൂടെ കയറണോ ഗൈസ്? അപ്പോ ഇതിന്റെ എൻട്രി എവിടാന്ന് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടാണെന്ന് അറിയില്ല.
ഇതിന് എൻട്രി പാർക്കിംഗ്
പാർക്കിംഗ് ആണ്. എന്നാ വാ പാർക്കിങ്ങിലേക്ക് പോവാ, അടിയിലേക്ക് പോവാ, എന്നാ അങ്ങോട്ട് പോവാ.
ഇവിടെ അടി ഇവിടെ ഇവിടെ ഉണ്ട്.
ആ അവിടെ എൻട്രി ഉണ്ടെന്നാണ് പറയണത്. എന്നാ കുഴപ്പമില്ല ഗൈസ്. ഇതാണ് മാള്.
ഇതാണ് ഗോപാലൻ.
ഇതിന്റെ ഇതിൻ്റെ അകത്ത് നമ്മുടെ തിയേറ്റർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
നമുക്ക് ഇവിടെ ഒരു ബിസിനസ് തുടങ്ങിയാലോ?
അതാണ്
ഒരു ബിസിനസ് തുടങ്ങാം.
ഗൈസ് ഇവിടെ ഒരു തിയേറ്റർ.
ഇവിടെ ഒരു ടർഫിടാ, നടുക്ക് കൊറേ സ്ഥലമുണ്ട്.
അതന്നെ, അതെ ഗൈസ്.
ആകെ ഈ രണ്ട് ലിഫ്റ്റുള്ളൂ.
ഗൈസ് അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി ഗൈസ്.
ഈ മാളില് ഫുള്ള് ആക്റ്റീവാണ്. മാളിൽ തിയേറ്റർ മാത്രമേ ഉള്ളൂ.
ആക്റ്റീവേ ആര്?
മാളില് തിയേറ്റർ മാത്രമേ ഉള്ളൂ.
അതാണ്. ഏ അവൻ പുറത്തു വരും എന്ത് ചെറുതായിരുന്നു കഴിച്ചെന്നല്ല
ടിക്കറ്റ് ഇവിടുന്ന് എടുത്താൽ മതിയായിരുന്നല്ലേ? അഞ്ചര വരെ ടൈമുണ്ട്. ഏ ഈ മാളിന്റെ ചുറ്റും ഒരു ഹോട്ടൽ വേറെ മാളുണ്ട്. ആണ്ട് ഇതന്നെ ഗോപാലൻ തന്നെ.
ഗൈസ്. അങ്ങനെ നമ്മള് എത്തി ഗൈസ്.
അതെ, ഇത് പൊളിഞ്ഞു.
ഇത് പൊളിച്ചു ചെയ്തു ഗൈസ്.
നമ്മുടെ ആദ്യ സംഭാവന ആയിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഇത് വാങ്ങി പാനം ചെയ്യുവിൻ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫിൽ കുഴപ്പമില്ല, വലിച്ചു കിട്ടിയിട്ടൊന്നുമില്ലല്ലേ.
ഇന്റർവെല്ലായി
ഒരു നൈസിൽ ഇങ്ങനെ പോയി. സെക്കൻഡ് ഹാഫിൽ എന്താ ബർഗർ ആലോചിച്ചിരിക്കാത്ത ടൈം
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്
കിടിലൻ പടം മോനെ.
വെറുതെ വന്നതാ.
അഭിഷേക്? പടം എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല, ഹാഫ് ടൈം ഇല്ല, മിസ്റ്റേക്ക് ഒന്നുമില്ല.
അതന്നെ,
മിസ്റ്റേക്ക് ഒന്നും.
ബാക്കി നമുക്ക് കാണാം ഗൈസ്.
പറഞ്ഞിട്ട് ഓൻ പടം എടുക്കണ മാതിരി.
മിസ്റ്റേക്ക് ഒന്നും ഇല്ലാന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ബാക്കിയോടെ കണ്ടിട്ട് വരാം.
ആര് അഭിഷേക്
അഭിഷേകേ,
ഓക്കെ.
ഉദ്ദേശിച്ച പടം.
എടാ പടം എങ്ങനെയുണ്ടാ?
നീ എന്ത് അഭിഷേകത്ത് പോയിക്കോ, മൂവി പോയിക്കോ.
അസലായിട്ട് ലാസ്റ്റ് ഒരു കുറച്ച് ഭാഗല്ലേ, ലാസ്റ്റ് ഒരു കുറച്ച് ഭാഗം ഒരു നാക്ക് ഇല്ല.
എന്നിട്ട് പടം എങ്ങനെയുണ്ട്?
ലാസ്റ്റത്തെ കുറച്ച്
ലാസ്റ്റത്തെ കുറച്ചും പാടെ മെച്ചപ്പെടുത്താണ്ട്.
അങ്ങനെ ഗൈസ്, ലാസ്റ്റ് ലാസ്റ്റ് കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നെങ്കിൽ അടിപൊളിയാവും അല്ലേ?
ലാസ്റ്റത്തെ കുറച്ച് ഭാഗം. ആ
അടിപൊളി എന്ന് പറയാമല്ലോ. വൺ ടൈം വച്ചാ, വൺ ടൈം ഒരൊറ്റ വട്ടം വെറുതെ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, വെറുതെ ചുമ്മാ കണ്ടിട്ട്,
ആ ഒരെണ്ണം കാണാം, ഒരെണ്ണം കാണാം. ആ പിന്നെ കാണൂല, പിന്നെ കാണൂല. അത് അത് പിന്നെ ഒരിക്കലും ചെയ്യില്ല. കായ് പോയാ പിന്നെ ഒരിക്കലും ചെയ്യില്ല.
വെറുതെ വെറുതെ കണ്ടിട്ട് പോവാ.
അതാണ്
ഈ നേരത്താണോ ഇന്നലെ ഇന്നലെ ടൈം
ടൈമോ കോമഡി കോമഡി വർക്കൗട്ടായി,
കുറച്ച് കുറച്ച് ചിരിക്കാനുണ്ട്, ചിരിക്കാനുണ്ട് അല്ലേ? ചിരിക്കാനുണ്ട്.
ചിരിക്കാല്ല ചളി. ആലപ്പുഴനെ കൊന്നു.
കോമഡി വർക്കൗട്ടായി,
കേട്ടാ.
ഞാടൂല
കോമഡി വർക്കൗട്ട് ആയിക്കണേ. കോമഡി നൈസാണ്.
എടാ ഒരാള് പോവാ.
മറ്റു വണ്ടി വേണം.
ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ടാണ് പോണത്, മന്തി കഴിക്കാൻ
എടാ ഗൗതു നാപ്പത്തിമൂന്ന്.
മന്തി മന്തി. ഞാൻ നാപ്പത്തി മൂന്നായിട്ട് അപ്പോ അതില് നാല്പത്തിരണ്ട് പോയിന്റ് അറുപത് പൈസ ഉണ്ട്.
ഗൈസ്. അപ്പോ നമ്മള് പടം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിചാരിച്ചു, എന്ത് വിചാരിച്ചു,
അതിൽ നാല്പത്
ഇല്ല, മന്തി കഴിക്കാൻ.
മന്തി കഴിക്കാൻ പോവാന്ന്.
പൈസ എനിക്ക് അപ്പൊ തിരിച്ചിട്ടു.
അപ്പൊ നമ്മളിനി എന്താണ് മന്തി കഴിക്കാൻ വേണ്ടി പോണ ഗൈസ്.
നീ ആദ്യം ഇട്ടത് നാപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം നാലാണ്.
അപ്പോ
നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
പറഞ്ഞല്ലടാ ചേത്തന്മാരെ, ലാസ്റ്റ് പറയാം.
അങ്ങനെ ആ നമ്മള് എവിടെയാണ്?
എങ്ങോട്ട് പോകുന്നേ? പോയിന്റ് നാല് പൂജ്യം ആണെങ്കിലാണ് നാപ്പത് പൈസ.
കമ്മനള്ളി.
കമ്മനള്ളി പൂജ്യം നാല് ആദ്യത്തെ ഇട്ട്.
കമ്മനള്ളിയിലാണ് നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടി പോണത് ഗൈസ്.
അപ്പൊ ഇത് രണ്ടും ടാലി ആയി
അപ്പോ ഇതൊരു വലിയ വ്ളോഗാണ്, നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ?
ആ അത്ര വലുതൊന്നല്ല,
അതെ അതെ, അത്ര ഇതല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് എന്തായാലും നമ്മള് എങ്ങനെയാണെന്നാലും നമ്മൾ ഷോർട്ടാക്കി നോക്കും.
അതാണ് വലുത്. ഇവിടെ ഓരോരുത്തരും ഓരോ മണിക്കൂറൊക്കെ ഉള്ളു. പിന്നെ എന്റെ പതിനഞ്ച് മിനിറ്റ് കാണാൻ നേരമില്ലാത്തൊരു കാണണ്ടോ, ഇറങ്ങിപ്പോടോ.
ആ അതന്നെ, അതാണ് അതാണ്. ഓക്കെ, ആ
ആ എന്താ പതിനഞ്ച് മിനിറ്റ് അല്ലല്ലോ ചോദിക്കണുള്ളൂ. എന്താ എന്ത് വെച്ചിട്ടാണ്?
അതാണ്. എന്തായാലും നമുക്ക് മന്തി കഴിച്ചിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നയൻതി മന്തിയിലെത്തിയിരിക്കുന്നു ഗൈസ്. ഇവിടാണ് ഗൈസ് നയൻതി മന്തി. പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ നയൻതി മന്തിയിൽ എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ഫുഡ് കഴിക്കണത് ഗൈസ്. നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് സാധനമൊക്കെ എത്തിയിട്ട് വരാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ നയൻതി മന്തിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതാ വരുന്നുകൊണ്ടിരിക്കുകയാണ്.
ഓർഡർ ചെയ്തോ?
ഓർഡർ ചെയ്തോ?
ഓർഡർ ചെയ്തോ?
പിന്നെ അതാരും ഓർഡർ ചെയ്യും ഗൈസ്? നമ്മൾ ഒരു എത്ര എന്തൊക്കെയാണ് ഓർഡർ ചെയ്തത്
നമ്മള് മൂന്ന് പെരി പെരി, പിന്നെ ഒരു ഹാഫ് ഹണി.
ഗൈസ്? നമ്മളതാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എന്തായാലും സാധനം വരട്ടെ, സാധനം വന്നിട്ട് നമുക്ക് കാണാം.
ഹണി കണ്ടിട്ട് ഞാൻ തരില്ലട്ടാ.
ഒരു പീസ് തരാണ്, ചെറിയ
അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് ഇത്തിരി കാണാം. ഗൈസ് സാധനം വന്നിരിക്കുന്നു. ഇതാണിയാ പിരി പിരി.
വെച്ചാലോ?
ഗൈസ് എന്തായാലും ഞാൻ തിന്നിട്ട് വരാം ഗൈസ്, വെറുതെ തിന്നിട്ട് വരാം.
അത് പതുക്കെ നടക്കുവച്ചാ,
അതല്ലേ മന്തി ഇവിടെ തിന്നിട്ട് ഗൈസ് തിന്നിട്ട് വരാം.
പതുക്കെ നടക്കുക സാധനം.
ഏ ഗായ്സ്, അപ്പൊ നമ്മള് എന്താ പറയാ മന്തിയൊക്കെ കഴിച്ച് നല്ല ദമ്മായി ദമ്മായി നിൽക്കുമ്പോ എനിക്കൊരു ഇത് എന്താ പറയാ Bazooka പിന്നെ കണ്ടാലോ.
അതെ, ദമ്മ നിക്കുമ്പോ ഒരു ഇത്. അതെ,
അപ്പൊ കണ്ട പടം ഒരു ആവറേജ് ആണല്ലോ,
ഇപ്പൊ കണ്ട ആ കാരണം ഒരട്ടം ഒരട്ടം കാണാ കാണാ പിന്നെ നമ്മള് Bazooka ഒഴിവാക്കി വെച്ചിട്ടാണ് ഈ പടം കാണാൻ വന്നത്.
ആ കാണാനുള്ള വൺ ടൈം വാച്ചാണത്. അപ്പോ പടം കാണാൻ പോയത്.
അപ്പൊ ബസൂക്കൊക്കെ മമ്മൂട്ടിക്കൊരു അതൊരു അപമാനമായതുകൊണ്ട് നമ്മള് വീണ്ടും പോയി കാണും.
പക്ഷേ Bazooka കാണാനൊരു ആ അതാണ്. അപ്പോ മൂപ്പര് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പറഞ്ഞപ്പോ ഞാൻ പിന്നെ അമ്മക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് അമ്മക്ക് ഉറക്കൊന്നുമില്ല.
നമ്മള് സിംഗിൾ മൈൻഡഡ് പോയി.
പിന്നെ പൈസ ഉള്ളവരെ നമുക്ക് പോവാ ഓസി.
അതെ, ഞാൻ റിച്ചാണ്.
അങ്ങനെ മൂപ്പര് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാറ് പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, നമ്മള് തരാറ് അത്രേ ഉള്ളൂ. ഒന്നാലും നമ്മള് ബസ് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ബസ് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും റിവ്യൂ പറയാം. ഓക്കെ, ഞാൻ ഇതിന്റെ ഇടയിൽ ടിക്കറ്റ് എടുക്കണമെന്ന് കാണിക്കില്ല, വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ട.
ഓക്കെ ബൈ. അതെ അത് അതെ അതും കൂടി മൂഞ്ചാല് ബസൂക്കി മൂഞ്ചാല് ഇന്നത്തെ ദിവസത്തിൽ രണ്ട് മൂഞ്ചലാവും.
അതന്നെ. അപ്പൊ എന്തായാലും Bazooka കണ്ടിട്ട് വരാം അല്ലേ?
ബൈ
Bazooka കണ്ടിട്ട് നമുക്ക് റിവ്യൂ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
Bye.
Okay
കുഴപ്പമില്ല. അതൊരു യോഗ കൊടുത്താ യൂട്യൂബിലാ. യൂട്യൂബിക്കോ? ആ, ബ്ലോഗറാണ്.
ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മള് പടമൊക്കെ കണ്ട് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് അവസ്ഥ, ബസൂക്കന്റെ അവസ്ഥ എന്താണ്?
രണ്ടും ഏകദേശം ഒരു സെയിം ആണ്. പക്ഷെ ബസൂക്കന്റെ ലാസ്റ്റ് കിട്ടലും ട്വിസ്റ്റ് ഉണ്ട്.
അതാണ് ലാസ്റ്റിലേക്ക് ഒരു കിടിലൻ ട്വിസ്റ്റ് ഉണ്ട്. പക്ഷേ ഇവരൊന്നും ആരും കണ്ടിട്ടില്ല, ഇവരൊന്നും ആരും പടം കണ്ടിട്ടില്ല, നമ്മൾ മാത്രം കണ്ടിട്ടുള്ളൂ.
അതെ, ലാസ്റ്റ് എത്തുമ്പോഴാണ് നമ്മൾ കഥ പറഞ്ഞു കൊടുക്കാൻ. അതെ, ഞങ്ങൾ രണ്ടാളും ഒറ്റ മൈൻഡ് ടീംസ്. അവരൊന്നും ഒരു പണിക്കും പറ്റില്ല, വെറുതെ തിന്ന് തൂറി നടക്കുവാനൊക്കെ.
ഒറ്റ മൈൻഡ് അതന്നെ, ഒരു പടത്തിന് വിളിച്ചാൽ വരാനില്ല
ഇവനും
അത് പോണവര്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ വീഡിയോ ഇഷ്ടം എന്താ ലൈക്ക് ചെയ്യാം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഏഹ്
ടിക്കറ്റ് ഞങ്ങൾ റിച്ച് ആണ്, പൈസ നോക്കിയില്ല, മനസ്സിലായോ? ക്യാഷ് എറിഞ്ഞ് ഞാൻ ഇട്ടെടുത്ത് ഇനി എത്ര വേണ്ടിന്ന് വെച്ച് പത്ത്
അല്ലടാ പറ.
അപ്പോൾ പറഞ്ഞത് അതന്നെ മതി
അഞ്ച് ടിക്കറ്റ് വെറുതെ എടുത്തു.
അതല്ല അതല്ല, ഞാൻ കാര്യം ഒരു ടിക്കറ്റ് എത്രയായി?
കണ്ടവർക്കൊക്കെ ടിക്കറ്റ് ഇട്ട് എടുത്തു. ഒരു ബംഗാളിനെ ഇങ്ങനെ തോത്തുകൂടെ കഴിച്ചിട്ട് എനിക്ക് ടിക്കറ്റ് ആണ് ചോദിച്ചത്.
ഞാൻ ഓൺലൈനിൽ എടുത്തപ്പോ മറ്റേ ഓൺലൈനിൽ എടുത്തപ്പോ
ഗൈസ്. അടക്ക വെയിറ്റ് ആക്കി, ഞാൻ അതൊന്നും വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പൊ ഈ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ബെൽ ബട്ടൺ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്ത്
അബ്ദു സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും,
ആ സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
No look No look.